ഞാൻ ലൊക്കേഷൻ ഇടണോ? 17 മിനിറ്റാ കാണിക്കുന്നത് സൈറ്റിക്ക്.
എനിക്കൊന്ന്
അല്ല, ആദ്യം നേരെ സൈറ്റിക്ക്. ഞാൻ സൈറ്റിക്ക് പോട്ടെ. ഞാൻ ലൊക്കേഷൻ അതിൽ ആ റിയാസ്ക്കൊക്കെ ലൊക്കേഷൻ.
നോക്കി നിന്നിട്ടാ കയ്യും കാലും മേലൊക്കെ ചെളിയാവും പറഞ്ഞാറുണ്ടാ.
കൂടുതലേ കാരണം
ഇത് പിന്നെ ബെറ്ററാണ്. ഇത് മറ്റേ വണ്ടിയല്ലേ നിങ്ങളെ വണ്ടി കുഴപ്പമുണ്ടാവും ചെറിയ അല്ലേ കിളിവില്.
ഇവിടെ പോരെ?
ആ അവിടെ നോക്കാം.
വേണ്ട, മതി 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 മതി. അവിടെ ഇറങ്ങിക്കോളി.
ഇനി കച്ചറോ.
അപ്പുറത്ത് ചളിയാ.
ആദ്യം ഇറങ്ങിയിട്ട് അതാ എല്ലാവരും താഴോട്ട് പോയി. അല്ല, ഓരൊക്കെ അങ്ങോട്ട് തന്നെ പോയത്. എല്ലാവരും ഇറങ്ങിപ്പോയി.
ആയിക്കോട്ടെ, അഭിപ്രായം
ഓരൊക്കെ താഴോട്ട് ഇറങ്ങിപ്പോയി. UTM ഇറങ്ങിയല്ലോ.
വഴി മാറ്റി അങ്ങ് പോയി കൊടുക്കട്ടെ.
എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ.
ഇല്ലല്ല, വിടൂല വിടൂല.
കുറച്ച് പേരെ അവിടെ.
ഇതാണ് ഇതിന്റെ കറക്റ്റ് വിഷയം. ഇനി വേറെ കിട്ടിയിട്ട് കാര്യമില്ല. മതി.
മുസ്ലിം ലീഗിൻ്റെ ഏറ്റെടുത്ത പദ്ധതി അതിപ്പോൾ അതിൻ്റെ നിർമ്മാണം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ ആ ദുരന്തമുണ്ടായ ആ സമയം മുതൽക്ക് തന്നെ മുസ്ലിം ലീഗ് അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ പ്രയാസം കാരണം എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, കുടുംബവും വീടും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അവശേഷിച്ചവർക്ക് താഴെ ഭൂമി മേൽ ആകാശം എന്നുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളത് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സംഭാവനകൾ നൽകി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വിഭവ സമാഹരണം നടത്താൻ സാധിച്ചു. അപ്പോൾ അതിൽ ഇവിടെ 11 ഏക്കർ സ്ഥലം എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ തന്നെ മെയിൻ റോഡിന് സമീപത്ത് തന്നെ മെയിൻ റോഡിന് നേരിട്ട് ആക്സസ് ലഭിക്കുന്ന വിധത്തിലുള്ള 11 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ഇന്ന് അതിൻ്റെ 105 വീടുകളുടെ അതിൻ്റെ ആദ്യ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞത്. മീഡിയ ഒക്കെ ഞങ്ങൾക്ക് എല്ലാ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം കേട്ടോ.
എത്ര നാൾ കൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എങ്ങനെയാ?
ഞങ്ങൾ 8 മാസമാണ് പറയുന്നത്. ഞങ്ങളുടെ പിന്നെ അതിൽ കോൺട്രാക്ടർ ഇവിടെ തന്നെ ഉണ്ട്, അദ്ദേഹം അങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില കോൺഫ്ലിക്റ്റുകളും വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, അത് ഇപ്പോൾ ഒരു വിവാദം ഞങ്ങളെ ഭൂമി നല്ലതാണോ, ഇപ്പോൾ നിങ്ങൾക്ക് ദൃക്സാക്ഷികളാവാലോ. ഈ റോഡ് കണ്ടില്ലേ, മുട്ടിൽ ഓർഫനേജിൻ്റെ തൊട്ടടുത്ത് ഇത്ര മെയിൻ റോഡിൻ്റെ വക്ക്, ഞങ്ങളുടെ അത്ര നല്ല ഭൂമി ഒരു പക്ഷേ ഈ മുണ്ടക്കൈ-ചൂരൽമല ദുരിതബാധിതർക്ക് ഈ റോഡ് സൈഡിൽ ഇത്ര നല്ല ഭൂമി, അത് ഏറ്റവും സൂപ്പറാണ് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ശരിയാണ്, തങ്ങൾ പറഞ്ഞതുപോലെ ഫണ്ട് ഞങ്ങൾ കുറച്ചും കൂടി കണ്ടെത്തേണ്ടി വരും. ഫണ്ട് കുറച്ചും കൂടി അത് ഞങ്ങൾ കണ്ടെത്തും, പാർട്ടി അത് ചെയ്യും. പക്ഷേ ആദ്യമേ തങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ട് ദുരിതബാധിതർക്ക് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതിനാണ് പ്രയോറിറ്റി. അതാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. വിവാദം ഉണ്ടാക്കുന്നത് എന്തിനാ ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഇവിടെ ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളും എല്ലാവരും ചെയ്യുന്നത് വയനാട്ടിലെ ഇതേ തരം ഭൂമിയിലാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം, ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്.
ഈ തോട്ടം
അതാണ് ആത്മവിശ്വാസത്തോടു കൂടി ഞാനതാ പറഞ്ഞു, ഈ തോട്ടം പറമ്പ് എന്ന് പറയേണ്ട കാര്യമില്ല. വയനാട്ടിൽ ഇവരൊക്കെ ചെയ്യുന്നത് അതേ സാധനം തന്നെയാണ്. ഇവിടെ സന്നദ്ധ സംഘടനകൾ ഞങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാവരും ചെയ്യുന്നത് ഒരേ തരം ഭൂമിയിലാണ്. എല്ലാവർക്കും അനുവാദം കൊടുത്തിട്ടുണ്ട്. ബഹുഭൂരിപക്ഷമുള്ള അനുവാദങ്ങൾ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷപാതം പറ്റൂലല്ലോ, അത് എല്ലാവർക്കും ഒരു നിയമമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിശ്ചയദാർഢ്യം, ഞങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് കാരണം അതാണ്.
8 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ.
അതല്ല, ഞങ്ങൾ ആ പദ്ധതി ഇന്ന് ധൈര്യമായിട്ട് തുടങ്ങണതിൻ്റെ ഞങ്ങളുടെ കോൺഫിഡൻസിന് കാരണം എന്ന് പറയുന്നത് അതാണ്. ഞങ്ങൾക്ക് മാത്രം ഒരു നിയമം ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരേ നിയമമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അനുവാദം പൂർണ്ണമായിട്ട് കിട്ടും. പിന്നെ സമയോചിതമായി തീർക്കുക എന്നുള്ളത് ഇത് ഞങ്ങൾ പാർട്ടി കൊടുത്തതിനൊരു സബ് കമ്മിറ്റി ഉണ്ട്. അവരെല്ലാവരും കൂടി കോൺട്രാക്ടറേറ്റും ഒരു നല്ല സൂപ്പർവൈസറെ വെച്ചിട്ടുണ്ട്, ഒരു PWD engineer. അതെ, ഒന്നിലും കോംപ്രമൈസ്, നല്ല ആർക്കിടെക്റ്റ്, നല്ല കോൺട്രാക്ടർ, ഒരു എക്സ്പീരിയൻസ്ഡ് സൂപ്പർവൈസർ. പണം കുറച്ച് കൂടി കൂടുതൽ ഞങ്ങൾ കണ്ടെത്തണം, അത് പാർട്ടി കണ്ടെത്തും. ഒന്നും കോംപ്രമൈസ് ചെയ്യണ്ട എന്നുള്ള നിലയ്ക്ക് ഇതിന് നിശ്ചയിച്ച കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി അതിനെല്ലാ സപ്പോർട്ടും കൊടുക്കും.
ഇവിടെ തന്നെയാണ്.
ഇവിടെ.